ഹായ് ഗൈസ്, Ideas forever എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ കിണറിലൊക്കെ കാണുന്ന ചെമ്പറവ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ പരിഹരിച്ചു എന്നുള്ളതാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അതിന് കുറച്ച് മെറ്റലുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് രണ്ട് ടൈപ്പ് മെറ്റലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ നിങ്ങളിപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ ആ മെറ്റലൊക്കെ ഇട്ട് ഫിൽറ്റർ കണ്ടീഷൻ മാറ്റിയപ്പോൾ പിന്നെ കാണുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഫിൽറ്ററൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിണറിൻ്റെ അകത്ത് കുറച്ച് ഭംഗിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് മീനൊക്കെ വളർത്താന്നുള്ള, ഭക്ഷ്യയോഗ്യമായിട്ടുള്ള മീനൊക്കെ വളർത്താന്നുള്ള ഒരു സെറ്റപ്പ് ഉദ്ദേശിച്ചിട്ടുണ്ടോ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് പതുക്കെ പതുക്കെ ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ നിലവിൽ കുടിക്കാൻ നമുക്ക് വേറെ സോഴ്സ് ഉണ്ട്. കുറേ 10 വർഷത്തോളമായിട്ട് ഇത് ഉപയോഗിക്കാതെ കിടന്നിട്ടതാണ്. അപ്പോൾ അത്രയും സ്ഥലം നമുക്ക് യൂസ്ഫുൾ അല്ലല്ലോ. അത് ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വൃത്തിയാക്കി ഫിൽറ്റർ ചെയ്ത് ഇങ്ങനെ വച്ചേക്കാണ്. ഇനി നമ്മൾ ഇതിൽ മീൻ വളർത്തും, അതിന് വേറെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് ഞാൻ നിങ്ങളോട് വിശദീകരിച്ച് തരാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺക്രീറ്റുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന മെറ്റലുകൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതെങ്ങനെ ഇതിൽ സെറ്റ് ചെയ്യുമെന്ന് പറയാം. ആകെ ഈ കിണറിന്റെ വലിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2.40 ഹൈ ടോട്ടൽ ആയിട്ടുള്ളൂ. 1 മീറ്റർ വെള്ളത്തിൽ ഞാൻ ഫില്ലിങ് കഴിഞ്ഞപ്പോൾ അതിന്റെ ബാലൻസ് ആയിട്ടുണ്ട്. ആകെ ഇതിന് എർത്ത് ലെവലിൽ നിന്ന് ടോട്ടൽ 1.5 മീറ്റർ ഗ്രൗണ്ട് വരെ ഉള്ളൂ. വെള്ളത്തിന്റെ ഉറവെടുക്കുന്ന സ്ഥലം വരെ അത്ര ഹൈറ്റുള്ളൂ. അപ്പൊ ഇതിലാണ് ഈ ഡെവലപ്മെന്റ് ചെയ്തേക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, ഫിൽറ്റർ ചെയ്യാൻ വേണ്ടി എന്താണ് ഇതിൽ ചെയ്തതെന്നുള്ളത് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാം. ആദ്യം കിണറിലെ വെള്ളം മുഴുവൻ വറ്റിക്കണം. വറ്റിച്ചതിന് ശേഷം കിണർ ഏറ്റവും നന്നായിട്ട് ക്ലീൻ ആക്കുക. അപ്പോൾ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഈ കാണുന്ന മുക്കാലിഞ്ച് മെറ്റലും പിന്നെ കാലിഞ്ച് മെറ്റൽ എന്ന് പറയും ഇപ്പോൾ കാണുന്നത്, രണ്ടാമത് കാണുന്നത്, അതും ക്ലീനാക്കി വെളിയിൽ വെച്ച് തന്നെ ശരിയാക്കി നല്ല വൃത്തിയാക്കി വാഷ് ചെയ്ത് വെക്കണം. അതിനുശേഷം മാത്രമേ ഇതിലേക്ക് ലോഡ് ചെയ്യാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഈ കാണുന്ന കിണറിലേക്ക് ലോഡ് ചെയ്യുന്ന ആദ്യം ഒരു 5 ഇഞ്ച് കനം 12 സെന്റിമീറ്റർ ആദ്യം ഒരു ലെയർ ലോഡ് ചെയ്തു. ലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്തുകൊണ്ട് നമ്മൾ കാലിഞ്ച് മെറ്റൽ ഫില്ല് ചെയ്തു. വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഒരു 3 ഇഞ്ച് കനത്തിന് 7 സെന്റിമീറ്റർ കനത്തിന് മുക്കാലിഞ്ച് മെറ്റൽ വീണ്ടും ഫില്ല് ചെയ്തു. പിന്നെ അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഗ്യാപ്പുകളൊക്കെ ഉണ്ടാവും. ആ ഗ്യാപ്പുകൾ ഈ ബേബി മെറ്റൽ ഉപയോഗിച്ച് ചെറിയ മെറ്റൽ ഉപയോഗിച്ച് ഫില്ല് ചെയ്തു. ശരി, ഓരോ ലെയർ നമ്മൾ താഴെ മുതൽ സെറ്റ് ചെയ്യുമ്പോഴും ഇതിൻ്റെ അരികിലേക്ക് ശരിക്കും ചേർത്ത്, അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ചേർത്ത് ഫില്ല് ചെയ്യണം, ഗ്യാപ്പൊന്നും ഇല്ല, നന്നായിട്ട് ഫില്ല് ചെയ്ത് സാവധാനത്തിൽ ഫില്ല് ചെയ്തെടുക്കുക. അരികാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കുറവ് വരുന്ന ഭാഗങ്ങളൊക്കെ ശരിക്കും ഫില്ല് ചെയ്തെടുക്കുക. അപ്പം നിലവിൽ നിങ്ങളിപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുമ്പോൾ ഫുട്ബോൾ കാണുന്നില്ല. അത് ഞാൻ വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അടിയിലാക്കി വെച്ചിട്ടുള്ള, നമ്മൾ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഫുട്ബോൾ മുകളിൽ തന്നെ ഇരിക്കുക. നിലവിൽ നമ്മൾ ഇത് ഫില്ല് ചെയ്യുന്ന സമയത്ത് ഫുട്ബോൾ താഴെ ഒഴിവാക്കി നിർത്തി, അത്രയും ഭാഗത്ത് മെറ്റൽ ഒഴിവാക്കി നിർത്തി ഫില്ല് ചെയ്താൽ മതി. അത് കഴിയുമ്പോൾ എടുത്ത് മാറ്റിയിട്ട് അവിടെ ഫില്ല് ചെയ്യണം. അപ്പോൾ ഫുട്ബോൾ കുടിവെള്ളത്തിന് ആവശ്യം ഉപയോഗിക്കുമ്പോൾ മുകളിലാണ് വരേണ്ടത്. ഇതെൻ്റെ മത്സ്യ നിങ്ങളെ വളർത്തുന്ന ആവശ്യത്തിലേക്ക് ആയതുകൊണ്ട് ഇത് അടിയിലാക്കി വെച്ചിരിക്കുന്നത്. അത് വേറെ സംവിധാനങ്ങൾ ചെയ്താൽ അടിയിലേക്ക് വെച്ച് അതിന് വേറെ വീഡിയോ ഉണ്ടാവും.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിൽ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ചെയ്തപ്പോഴാണ് ഈ ഇത്രയും കണ്ടീഷനായിട്ട് നമുക്ക് മിററിൽ കാണുന്ന പോലെ മുകളിൽ ഷെയ്ഡ്, സൺഷെയ്ഡാണ് കാണുന്നത്. ഇത്രയും നീറ്റായിട്ട് ഇതിൽ കാണുന്നത്, ഗ്ലാസ് പോലെ കാണുന്നത്. അപ്പോൾ ശരിക്കും ഇത് നമ്മൾ യൂസ്ഫുൾ ആക്കാൻ വേണ്ടിയിട്ട് 10 വർഷത്തോളം ഉപയോഗിക്കാതെ കിടന്ന ഒരു കിണറാണ്. അത് നമുക്ക് കുടിവെള്ളത്തിന് വേറെ സോഴ്സ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആ സ്ഥലം ഉപയോഗിക്കണമല്ലോ, അങ്ങനെ ആണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പോൾ എനിക്കത് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റി. ഇതിനെ തുടർന്ന് ഇതിനോട് കണക്ട് ചെയ്ത് വേറെ വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ പലരുടെയും ആളുകളുടെ വീട്ടിൽ ഇതുപോലെ കിണറുണ്ടാവും. കിണറിൻ്റെ വട്ടവും വലിപ്പം അനുസരിച്ചിട്ട് അതനുസരിച്ച് മെറ്റിൽ ഹൈറ്റും തിക്നെസ്സൊക്കെ ലോഡ് ചെയ്യാവുന്നതാണ്. അത് അവനവന് തീരുമാനിക്കാൻ കുഴപ്പമില്ല, കുറഞ്ഞു പോയിരുന്നാൽ മതി. അഡ്വാൻറ്റേജ് മാത്രമല്ല, നമുക്ക് വേറെ പ്രത്യേക ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ 1 മീറ്റർ വെള്ളമാണെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു 40 സെന്റിമീറ്റർ അല്ലെങ്കിൽ 25 സെന്റിമീറ്റർ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഫില്ല് ചെയ്ത് അത്രയും കഴിച്ചേ ബാക്കി മുകളിൽ വെള്ളം കാണുള്ളൂ. അത് നിങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ വെള്ളം ഒരിക്കലും നമ്മൾ മുകളിൽ നിന്ന് ബക്കറ്റ് ഉപയോഗിച്ച് താഴേക്ക് അടിച്ചു കോരരുത്. ബക്കറ്റ് ഉപയോഗിച്ച് കോരുമ്പോൾ ഈ മെറ്റിലൊക്കെ കിടക്കുന്നതിലേക്ക് അങ്ങനെ പഞ്ച് ചെയ്ത് കോരാൻ പാടില്ല. അപ്പൊ സ്ഥാനചലനം സംഭവിച്ചിട്ട് വീണ്ടും അഴുക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മോട്ടോർ ഉപയോഗിച്ച് എടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നമുക്ക് ബക്കറ്റ് ഉപയോഗിച്ചും കോരി എടുക്കാം. ബക്കറ്റ് കൊണ്ട് താഴെ അടിക്കാതിരുന്നാൽ മതി. സാധാരണ വെള്ളം പതുക്കെ കപ്പിയിൽ കൂടി ഊർത്തിയെടുത്ത് കോരിയെടുക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. പല പ്രാവശ്യം അശ്രദ്ധമായിട്ട് കോരുമ്പോൾ മാത്രമേ അങ്ങനെ പ്രശ്നം സംഭവിക്കുകയുള്ളൂ. അത് ഒരു കുഴപ്പമില്ല.